അപ്പോൾ നമ്മൾ ദ്വിതീയ വിഭക്തിയിൽ വരുന്ന ഏതാനും വാക്യങ്ങൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതാണ് ഇവിടെ കാണിക്കുന്നത്. ഓരോ ദിവസം ഇതേപോലെ ഓരോ അഞ്ചെണ്ണം വീതം തരുമ്പോൾ നിങ്ങൾക്ക് നല്ല മനസ്സിലാവും. അതേ ദ്വിതീയ വിഭക്തി പുല്ലിംഗ ശബ്ദത്തിലുള്ള ദ്വിതീയ വിഭക്തിയാണ് വരുന്നത്. ബാലഹ ആചാര്യം വന്ദതേ. ബാലഹ ഏകവചനമാണ് അല്ലേ? ബാലഹ ആചാര്യം, ആചാര്യ ആചാര്യൗ ആചാര്യാഹ പ്രഥമ വിഭക്തി. ആചാര്യം ആചാര്യൗ ആചാര്യാൻ, അതാണ് ദ്വിതീയ വിഭക്തി. അപ്പോൾ ആചാര്യം എന്ന് പറയുമ്പോൾ ആചാര്യനെ ഏ എന്നുള്ളതല്ലേ ദ്വിതീയ വിഭക്തിയുടെ അർത്ഥം. ബാലൻ ആചാര്യനെ അല്ലെങ്കിൽ ഗുരുവിനെ, വന്ദതേ വന്ദിക്കുന്നു. അപ്പോൾ ഇവിടെ ആചാര്യം എന്നുള്ളത് ദ്വിതീയ ഏകവചനം. അടുത്ത മാതാ ഓദനം പചതി. മാതാ അമ്മ, ഓദനം, ഓദനം എന്ന് പറഞ്ഞാൽ ഓദനഹ ആണ് പ്രഥമ വിഭക്തി. ഓദനഹ ഓദനൗ ഓദനാഹ. ദ്വിതീയ വിഭക്തി വരുമ്പോൾ ഓദനം. മാതാ.